സുജിത് ദാസിനെതിരെയും എംആർ അജിത് കുമാറിനെതിരെയും ഒരു പരാതി കൊടുത്താൽ അത് സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്നതാണ് എന്ന നറേറ്റീവ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അദ്ദേഹം തന്നെ സ്വയം പറയുന്നുണ്ട്, ഞാനൊരു ഹരിശ്ചന്ദ്രനൊന്നുമല്ല, എനിക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ജോലി ചെയ്യുന്ന അങ്ങനെ ഒരു മെഷീനറിയിലാണ്, അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് കൃത്യതയുണ്ട്, വ്യക്തതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ആരോടാണ് എതിരിടുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യതയുണ്ട്. തൻ്റെ എതിരാളികളാരാണ്, താൻ എന്തിനോടാണ് പോരാടുന്നത്. അദ്ദേഹം പറയുകയാണ്, ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് തൻ്റെ അടുത്തേക്ക് മീഡിയേറ്റേഴ്സ് വരുന്നു, ഈ പ്രശ്നം ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. തൻ്റെ മീഡിയ ഒരു പക്ഷേ ഒരു സാധാരണ എസ് ഐ പോസ്റ്റിലേക്ക് ഒരാൾ വഴങ്ങിപ്പോകുന്നൊരു പ്രശ്നമാണ്. ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ വരിക എന്ന് പറഞ്ഞാൽ അത് ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിക്ക് വേണ്ടിയാണ് അത് വരുന്നത്. നിങ്ങൾ നിങ്ങൾ എന്തിനെ കുഴപ്പത്തിലാകരുത്, നിങ്ങൾ സർക്കാരിനെ കുഴപ്പത്തിലാകരുത്. അതായത് ഈ പരാതിയുമായി മുന്നോട്ട് പോയി നിങ്ങൾ സർക്കാർ, അതായത് സുജിത് ദാസിനെതിരെയും എംആർ അജിത് കുമാറിനെതിരെയും ഒരു പരാതി കൊടുത്താൽ അത് സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്നതാണ് എന്ന നറേറ്റീവ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? സുജിത് ദാസ് മുഖ്യമന്ത്രിയെ വിളിക്കുന്ന അങ്കിൾ എന്നാണെന്നാണ്, അത്ര അടുപ്പമുണ്ടെന്നാണ് പറയുന്നത്. എങ്കിൽ ഈ നമ്മളീ പറയുന്ന ഈ കോക്കസിനെ, ശ്രീജിത്ത് പറയുന്ന ഈ കോക്കസിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ശ്രീജിത്ത് ഈ സ്വർണം പൊട്ടിക്കൽ മാത്രമല്ല പറയുന്നത്. സ്വർണം പൊട്ടിക്കലിൻ്റെ എന്താണ് അതിൻ്റെ പ്രൊസീജിയറൽ ലാപ്സിനെ കുറിച്ച് അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. എയർപോർട്ട് എന്ന് പറയുന്നത് കസ്റ്റംസിന് കീഴിൽ വരുന്ന സ്ഥലമാണ്. അവിടെ പോലീസിനൊരു റോളുമില്ല. ഇനി ആ പോലീസ് എന്തെങ്കിലും കണ്ടെത്തിയാൽ തന്നെ അത് ഉടനെ കസ്റ്റംസിന് റിപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അതിന് പകരം ഇയാളെ പിടിച്ചുകൊണ്ടുപോയി മനുഷ്യവിരുദ്ധമായി, ഇപ്പോൾ ആളുകൾ ശരീരത്തിനകത്താണ് ഈ സ്വർണം ഒളിപ്പിച്ചിട്ടുണ്ടാവുക. കസ്റ്റംസാണ് ആദ്യം എന്തായാലും ചെയ്യുക, അത് ഡോക്ടറെ കാണിച്ച് അത് ഡോക്ടറുടെ സഹായത്തോടെ അത് പുറത്തെടുക്കുകയാണ് ചെയ്യുക. ഇവർ പകരം എന്താണ് ചെയ്യുന്നത്? ഡോക്ടറെ കാണിക്കാതെ പോലീസ് എയ്ഡ് പോസ്റ്റിൽ കൊണ്ടുപോയി മനുഷ്യവിരുദ്ധമായ രീതിയിൽ അത് പുറത്തെടുത്ത് അതിൽ പകുതിയും അടിച്ചു മാറ്റി ബാക്കി പകുതിക്ക് കേസ് ചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ ആരോപണം. അതിലെ മരമുറി കേസൊക്കെ അതിൽ ചെറിയ സംഭവമാണ്. മരമുറി കേസ് എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ കമ്പ് വെട്ടാനെന്നുള്ള ഓർഡർ വാങ്ങിക്കൊണ്ട് തേക്കും മഹാഗണിയും വെട്ടി വീഴ്ത്തുന്നുള്ളത് ചെറുതാണ്. പക്ഷെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ സ്വർണ്ണക്കടത്തിലെ മനുഷ്യവിരുദ്ധതയാണ് പോലീസിൻ്റെ. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.